അപ്പം നമ്മളിന്ന് വെറൈറ്റി ആയിട്ടുള്ള fish perattu ഉണ്ടാക്കാനായിട്ട് കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇതൊരു കാൽ കിലോ കൂടുതൽ വരും, ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് ഗ്രാം അടുപ്പിച്ച് വരും. ഇതുപോലെ പീസായിട്ടുള്ള കഷ്ണങ്ങളായിട്ടുള്ള മീനാണ് ഏറ്റവും നല്ലത്. എല്ലാ മീനിലും ചെയ്യാം, പക്ഷേ കഷ്ണങ്ങളായിട്ടുള്ള മീനാണെങ്കിൽ ഇച്ചിരി കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ഒരു പേസ്റ്റ് തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ അതിനുള്ള പേസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നേ, കാൽ ടീസ്പൂൺ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് table spoon Kashmiri chilli powder ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് അതും ചേർക്കുന്നു. ഇനിയിപ്പോൾ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പ് പൊടി ചേർക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലിട്ട് അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാല നമ്മുടെ മീനിൻ്റെ കഷ്ണത്തിലൊക്കെ നല്ല രീതിയിൽ പുരളണം. ഞാൻ ആ മസാല എല്ലാം നമ്മുടെ മീനിൽ നല്ല രീതിയിൽ പുരട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വച്ചിരിക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇനി ഒരു അഞ്ച് വറ്റൽ മുളക് ഇതിൽ നല്ല രീതിയിൽ വറുത്തെടുക്കണം. ഒരു അഞ്ചെണ്ണം മതി. അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരണം. അതുവരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുത്. എണ്ണയൊന്നും ഒഴിക്കണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, നമ്മുടെ മുളകിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. കരിയണ്ട, കളറൊന്ന് മാറി കിട്ടണം. പക്ഷെ അതൊന്ന് മാറ്റിയേക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൽ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഒരു മുപ്പത് ചെറിയ ഉള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഈ കറി ഈ പെരട്ടിന് ടേസ്റ്റ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ഉള്ളി ചേർക്കുന്നത്. അതും എണ്ണയൊന്നും ഒഴിക്കേണ്ട, വെറുതെ ഇങ്ങനെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ അത് നല്ല രീതിയിൽ ചുവക്കണം, നല്ല രീതിയിൽ ചുവക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റെങ്കിലും ആവും കേട്ടോ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഉള്ളി പുറമൊക്കെ ഇങ്ങനെ കരിയുന്ന പോലെ ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ആകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. തീരെ കരി കരിയണ്ട, പക്ഷെ നല്ല രീതിയിൽ ഇതുപോലെ ആയി കിട്ടണം. ഇനി ഇതും കൂടെ നമ്മൾ ആ മുളകിൻ്റെ കൂടെ മാറ്റി വെക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് മീനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഫിഷ് വന്നിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കൂടുതലായി. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം.
മാക്സിമം ഇത് വലിയ കഷ്ണം മീൻ, വലിയ മീൻ എടുക്കുന്നതാണ് നല്ലത്. ഇതിൽ പിന്നെ വലിയ ചൂരയുടെ പീസാണിത്. അതുകൊണ്ട് ചെറു ഈ മുള്ള് ഇങ്ങനത്തെ മുള്ളുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും അതിൻ്റെ കൂടെ നമ്മൾ ശകലം പുളിയും കൂടെ ഇട്ട് കൊടുക്കണം. അതായത് ഒരു നെല്ലിക്കയുടെ പകുതി വലിപ്പമുള്ള പുളി, പുളി കൂടി പോണ്ട. അപ്പോൾ ആദ്യം മുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. കണ്ടോ, പുളിയും കൂടെ ഞാൻ ചേർക്കുന്നേ. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർക്കുന്നേ. നല്ല പോലെ ഒന്ന് അരച്ചെടുത്തേക്കാം. അരയ്ക്കാൻ നേരത്തെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനത് കണ്ടോ, ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ആവശ്യം നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. എല്ലാ പീസും ഇതുപോലെ തന്നെ ഞാൻ മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ മറിച്ചിടാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ എല്ലാം മറിച്ചിട്ടുണ്ട്. ആ വശവും ഫ്രൈ ആയി കിട്ടിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്തു, അതിനെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ഒന്ന് ചൂടാട്ടെ. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊരിഞ്ഞു കിട്ടട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഏട്ടല്ലി വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, അതും ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടെ ഒന്ന് വഴറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ നെടുകെ കീറി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് വഴറ്റണം. നല്ല രീതിയിൽ വഴറ്റണം കേട്ടോ ഇത്. എന്നിട്ട് കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നല്ല വഴറ്റിയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ഇതൊന്ന് ചേർത്ത് കൊടുക്കണം.
ഇതിപ്പോൾ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ശകലം ഉപ്പും കൂടെ ചേർക്കാം. എനിക്കിപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നുന്നു ഈ ഗ്രേവിക്ക്, അതുകൊണ്ട് ശകലം ഉപ്പ് കൂടെ ചേർക്കുന്നേ. എന്നിട്ട് ഒരു മിനിറ്റ് ഇതൊന്ന് ചൂടാക്കണം. ഒരു മിനിറ്റ് ചൂടാക്കിയാൽ മതി. എന്നുവെച്ചാൽ നമ്മളെല്ലാം വഴട്ടിയിട്ടാണ് അരച്ചത്, അത് കാരണം ഒരു മിനിറ്റ് ചൂടാക്കിയാൽ മതി. അപ്പം നമ്മളിട്ട ഉപ്പ് കറക്റ്റ്, പുളി കറക്റ്റായിരുന്നു, പക്ഷെ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തേ. ഇതിപ്പോൾ ഞാൻ ഒരു മിനിറ്റ് കൂടുതൽ വഴറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മീൻ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. ഇതൊക്കെ ഞാൻ മുഴുവനും ഇത് ചേർത്തേക്കാം. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ആ മീൻ വന്നിട്ട് ഉടഞ്ഞു പോകാത്ത രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് വേവിക്കാനോ അങ്ങനെയൊന്നുമില്ല. അത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത് തന്നെ റെഡിയാവും. അരപ്പ് എല്ലാ പീസിലും പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് എല്ലാത്തിലും നല്ല രീതിയിൽ കവറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ മീൻ പെരട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വച്ചതിന് ശേഷം സെർവ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ചപ്പാത്തിക്ക് ദോശയ്ക്കൊക്കെ കഴിക്കാൻ നല്ലൊരു fish perattu തന്നെയാണേ. Okay, thank you.